വാഴൂർ സോമൻ കേസിലെ വിധി നിരാശാജനകമെന്ന് ഹർജിക്കാരൻ. വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും സിറിയക് തോമസ് പറഞ്ഞു. പീരുമേട് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന സിറിയക് തോമസാണ് ഹർജി നൽകിയത്.
തികച്ചും നിർഭാഗ്യകരമായിപ്പോയി. 2013-ല് Resurgence India versus Union of India എന്ന കേസിൽ സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് നടത്തിയ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തത്. അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സദാശിവം അടങ്ങിയ മൂന്നംഗ ബെഞ്ചാണ് ആ വിധി പ്രസ്താവിച്ചത്. അതിനകത്ത് വാഴൂർ സോമൻ നൽകിയ അഫിഡവിറ്റിൽ ഏതാണ്ട് 16ഓളം കോളം ബ്ലാങ്കായിട്ട് ഇട്ടിരിക്കുകയാണ്. അതിന്റെ ചുവട് പിടിച്ചാണ് നമ്മൾ ഈ ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തത്. അതോടൊപ്പം തന്നെ മറ്റ് പല വിധികളും ഇത് സംബന്ധിച്ച് വന്നിട്ടുണ്ട്. ജഡ്ജ്മെൻറ്റ് പഠിച്ചതിന് ശേഷം എൻ്റെ അഭിഭാഷകനോടും അതുപോലെ തന്നെ നിയമ വിദഗ്ധരുമായിട്ട് ചർച്ച ചെയ്ത് സുപ്രീം കോടതിയിൽ ഈ വിധിക്കെതിരെ അപ്പീൽ നൽകുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു.